ചായ.
Thank you.
ഒത്തിരി നാളായി ലൈവൊക്കെ പോയിട്ട്, അങ്ങനെ ഇന്ന് ലൈവ് വരാമെന്ന് വിചാരിച്ചു. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒത്തിരി ആയില്ലേ ഒന്ന് കണ്ടിട്ടൊക്കെ. ഇപ്പോൾ കുറച്ച് വയ്യ കേട്ടോ, ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോസൊന്നും ഇടാത്ത സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരിക്കലും ഒരു യൂട്യൂബർ പറയാൻ പാടില്ല. എന്നുവെച്ചാൽ അത്ര വലിയ റീച്ചൊന്നും വീഡിയോസൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാൻ വേണ്ടി അധികം ബുദ്ധിമുട്ടാത്തത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല. ഇനി സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നപ്പോഴാണ് എനിക്ക് പനി വന്നത് കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്. നല്ല രണ്ട് ദിവസം കൊണ്ട് നല്ല തുമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹലോ വഴക്ക്. അപ്പോൾ അങ്ങനെ ഇന്ന് മുതൽ നല്ല വീഡിയോസൊക്കെ ഇടാന്നൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്ന സമയത്താണ് രണ്ട് ദിവസം കൊണ്ട് എനിക്ക് ജലദോഷം ഉണ്ടായിരുന്നു. ഗുളിക കഴിച്ചിട്ട് എനിക്ക് കുറയുന്നില്ല, ചെറിയ ശ്വാസം മുട്ട്. അപ്പോൾ അങ്ങനെ ഗുളിക കഴിച്ച് ഒന്ന് റെഡിയായിട്ട് വന്നു. അങ്ങനെ ഞാൻ ഒരു ഷോർട്സ് ഒന്ന് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കൊച്ചിങ്ങനെ പനിച്ച് വിറച്ചങ്ങനെ കിടക്കുന്ന വീഡിയോ, കഞ്ഞിയൊക്കെ കുടിച്ച് മൂടി പുതച്ച് കിടക്കുന്നു, റെസ്റ്റ് എടുത്ത് കിടക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഹായ് പനി വന്നിട്ട് എത്ര കാലമായി, ഏകദേശം രണ്ട് മാസത്തോളം അടുപ്പിച്ചാ രണ്ട് വർഷത്തോളം അടുപ്പിച്ചായി ഒരു പനിയൊക്കെ വന്നിട്ട്. അങ്ങനെ ചുമ്മാ അങ്ങനെ മനസ്സിലൊന്ന് ചിന്തിച്ചതാണ് കേട്ടോ. ഏയ് ഇങ്ങി പോടാ, നിന്നെ കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കണം, പോടാ അങ്ങോട്ട്. മീൻ വാങ്ങുന്ന കണ്ട നേരം തൊട്ട് തുടങ്ങിയാണ്. ആ ഹായ്, ആ ടീ കുടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ പനിയായതുകൊണ്ട് ആ പനി വന്ന വന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ചുമ്മാ ഒന്ന് മനസ്സിൽ കരുതിയതാണ്. അയ്യോ, വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല രീതിയിലൊരു പനി അടിച്ചു. അങ്ങനെ ഇപ്പോൾ ഗുളികയും കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചായ ചായ അങ്ങനെ ഇട്ടിട്ടിരുന്നപ്പോഴാണ് ഒരുപാട് ഒരുപാട് മെസ്സേജസ് എൻ്റെ ബിസിനസ് അക്കൗണ്ടിൽ ഇങ്ങനെ ഒത്തിരി മെസ്സേജ് വന്നു കേട്ടോ. അങ്ങനെ അതിലെന്താ വീഡിയോ ഒന്നും ഇടാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി കിട്ടി കേട്ടോ. ഒരു എനിക്ക് തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട് ആ ഇങ്ങി പോടാ, പോ കിട്ടൂ, ഇങ്ങി പോ, ഇങ്ങി പോ പോ. ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത് വ്യൂ കുറവായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ട്രാവലിംഗ് വ്ലോഗൊക്കെ ഇട്ടായിരുന്നു. എവിടെ പോയത്? സാമ്പ്രാണിക്കൊടി പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് കാര്യങ്ങളായിരുന്നു ഞാൻ വീഡിയോസൊക്കെ മാറ്റി. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട്. എന്തോ കാട്ടിക്കൂട്ടിയിട്ടതുപോലെ എനിക്ക് തന്നെ കണ്ടപ്പോൾ തോന്നി കേട്ടോ. എൻ്റെ വോയിസ് എനിക്ക് കേട്ടപ്പം തന്നെ പിടിച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് വർക്കല ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വളരെ കുറച്ച് ക്ലിപ്പുകളേ ഉള്ളൂ. പക്ഷേ അത് ഞാൻ എഡിറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്, വോയിസ് ഓവർ കൊടുത്തിട്ടില്ല. അത് ഇടണോ വേണ്ടേ എന്നുള്ള ഒരു ഇതിലാണ് ഇരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ആരുമില്ലാത്ത ലൈവ്. മാക്സിമം ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ലൈവൊന്നും ഇടാത്തത് തന്നെ. പിന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന എന്നെ പോലെയുള്ള ഒരു സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ, ഞാൻ ചില സമയങ്ങളിൽ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചിന്തിക്കും. ചിലപ്പോൾ മിക്കവാറും നല്ലതാണ് ചിന്തിക്കുമ്പോൾ അതെനിക്ക് നല്ലതായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് ചീത്തയായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ എനിക്കത് ചീത്തയായിട്ട് വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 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 കഴിവാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ചിലത് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന സമയത്ത് നടക്കുമ്പോൾ ഞാൻ ആലോചിക്കും, എന്തുകൊണ്ടാണ് പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നടക്കുമെന്നറിയാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചത് ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങനെ എനിക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങൾ ഞാൻ ചിന്തിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ പനി എനിക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു. യൂട്യൂബിൽ ആ കൊച്ച് പനിച്ചങ്ങനെ മൂടി കഞ്ഞിയൊക്കെ കുടിച്ച് കിടന്ന് അങ്ങനെ പുതച്ച് മൂടി കിടക്കുന്ന കണ്ടപ്പോൾ, ഉറങ്ങുന്നത് കണ്ടപ്പോഴുള്ള ഒരാഗ്രഹം കൊണ്ട് മനസ്സിലിങ്ങനെ അങ്ങനെ പോ പനി വന്നിട്ട് എത്ര കാലമായി, അച്ചിലിട്ടതുപോലെ അതങ്ങനെ സംഭവിക്കുകയും ചെയ്തു. അതാണ് അതിശയം. അങ്ങനത്തെ എനിക്കൊരു ഇത് എനിക്കുണ്ട് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ എന്ന്. പിന്നെ എന്തൊക്കെ ഞാൻ ഗാർഡനും ഗാർഡൻ വീഡിയോസും അതുമല്ല, പിന്നെ അല്ലാതെ ഈ ട്രാവലിംഗ് ക്രാഫ്റ്റ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ക്രാഫ്റ്റിൽ ഞാൻ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ വോയിസ് കൊടുക്കുന്നില്ല, മ്യൂസിക് ചേർക്കാമെന്നാണ്. പക്ഷേ മ്യൂസിക് ചേർക്കുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെ ഈ കോപ്പി റൈറ്റിംഗ് ഇല്ലാത്ത സോങ് സെലക്ട് ചെയ്തിട്ടിരുന്നാലും പോടാ കിട്ടൂ, എങ്ങനെ കോപ്പിറൈറ്റ് ഇല്ലാത്ത സോങ് ഞാൻ സെലക്ട് ചെയ്തിട്ടിരുന്നാലും അതിൽ കോപ്പിറൈറ്റ് അടിച്ച് വരും. പിന്നെ ആ വീഡിയോ അങ്ങോട്ട് മൂവ് ചെയ്യില്ല. അങ്ങ് അഞ്ഞൂറ്റി സംതിങ് അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ കുതിച്ച് പൊങ്ങിയിട്ട് വരുമ്പോഴേക്ക് കോപ്പിറൈറ്റ് എന്ന് കാണിക്കും. അതോടെ ആ വീഡിയോ അങ്ങ് താഴും. അതുകൊണ്ട് എനിക്ക് അതും പേടി. അങ്ങനെ ഇപ്പോൾ ഈ രണ്ടിൻ്റെയും നടുക്ക് നിൽക്കുന്ന പോലത്തെ അവസ്ഥയാണ്. വീഡിയോ ഇടണോ വേണ്ടേ, ഇടണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ മക്കൾക്ക് വന്ന് തിങ്കളാഴ്ച സയൻസ് എക്സിബിഷനാണ്. അപ്പോൾ മോക്ക് രണ്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന, സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന മോക്ക് സ്റ്റിൽ മോഡൽ, മോനും വർക്കിംഗ് മോഡലുമാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അതൊന്ന് ചെയ്താൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടാലോ, ഞാൻ ആ വീഡിയോ ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് അപ്ലോഡ് ചെയ്താൽ മറ്റുള്ളവർക്ക് ഉപകാരമായാലോ എന്ന് വിചാരിച്ച് ഞാനത് നാളെ മുതൽ തുടങ്ങിയാണ്. പനിയായാലും കുഴപ്പമില്ല. എല്ലാ വർഷവും അവന് മാക്സിമം ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് കിട്ടാറുണ്ട്. അപ്പം രാത്രിയൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് ബുദ്ധിമുട്ടും. പഠിത്തത്തിൻ്റെ കാര്യത്തിൽ മാക്സിമം ഞാനത് അവർക്ക് സാധിച്ചു കൊടുക്കും. നമുക്കതിന് പറ്റാത്തത് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെങ്കിലും നമ്മളത് ചെയ്യും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മോന് ചെയ്തത് വന്ന് ഡയാലിസിസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് ചെയ്തത് എന്നുള്ള വീഡിയോ ഒന്നും ഞാൻ അതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് അതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് മാത്രം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡോ അങ്ങനെ എന്തോ പഠിച്ചിരുന്നപ്പോൾ ആൽഗാനോ അങ്ങനെ അങ്ങനെ എന്തോ എന്തൊക്കെയാണ് ചെയ്ത് കൊടുത്തത്. അതൊക്കെ പിന്നെ അല്ലാതെ ഈ മാത്സിൻ്റെ രൂപങ്ങളുണ്ടല്ലോ, രൂപം ഒരു റോബോട്ടിൻ്റെ രൂപം ചെയ്ത് അത് ലൈറ്റൊക്കെ വെച്ച് അതൊന്ന് ചെയ്തത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിന്, അതിന് അവൻ ഫസ്റ്റാണ് അടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തായാലും എനിക്കിതുവരെയ്ക്കും മോണിറ്റൈസ് ആയിട്ടില്ല. കാരണം സബ്സ്ക്രൈബർ തന്നെ അയ്യായിരത്തിൽ കൂടുതൽ ആൾക്കാരായി, എന്നിട്ട് എനിക്ക് മോണിറ്റൈസ് ആയില്ല. എന്നെക്കാളും സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞവർക്ക് മോണിറ്റൈസൊക്കെ ആയി, പക്ഷേ എനിക്കിതുവരെയ്ക്കും മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് കൊണ്ട് ഏതാനും ചിലർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ച് അത് ഞാനൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എല്ലാ എല്ലാ സ്ഥലത്തും ജില്ലാ തലത്തിലൊക്കെ ഓരോ വര സയൻസ് എക്സിബിഷൻ വരെയല്ലേ, അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ ഞാനതെന്തായാലും തിങ്കളാഴ്ച ആകുമ്പോഴേക്കും അപ്ലോഡ് ചെയ്യാം. ഇന്ന് ഞാൻ ആ വർക്ക് നാളെ തുടങ്ങാമെന്ന് വിചാരിച്ച് ഇന്ന് അതിൻ്റെ ബേസിക്ക് തുടങ്ങും. അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട് ലോങ് വീഡിയോ ഇട്ടിടാം. ഷോർട്സ് ഇട്ടാൽ നിങ്ങൾക്ക് ആർക്കൊന്നും മനസ്സിലാവില്ല. ഒരു അറുപത് സെക്കൻഡൊന്നും ആൾക്കാർ കാണുകയും ചെയ്യില്ല. കൂടിപ്പോയാൽ ഇരുപത്തി മൂന്ന് സെക്കൻഡൊക്കെ. അപ്പോൾ അതുവരെയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്തിരുന്നാലും അതുവരെയൊന്നും പോയെത്തില്ല. അത്രയും അത് എഡിറ്റിംഗ് സ്കില്ലുള്ളവർക്ക് അതൊക്കെ പറ്റുള്ളൂ. അതുമല്ല വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കാനൊക്കെ ആൾക്കാർ കൂടെ ഉള്ളവർക്ക് പറ്റും. ഇത് ഞാൻ തന്നെ ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പരിമിതികൾ എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ എടുത്ത് ഞാൻ തിങ്കളാഴ്ച ആകുമ്പോഴേക്കും ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ തിങ്കളാഴ്ചയാണ് എക്സിബിഷൻ. അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് മണി പോലെയൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പോൾ മോൾക്ക് സ്റ്റിൽ മോഡൽ, മോന് വർക്കിംഗ് മോഡൽ. അപ്പോൾ മോനുള്ള വർക്കിംഗ് മോഡൽ ചെയ്ത് കൊടുക്കുന്നത് എൻ്റെ വാപ്പായാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാനത് എടുക്കാൻ ശ്രമിക്കാം. ചിലപ്പോൾ കിച്ചണിൽ നിൽക്കുമ്പോഴായിരിക്കും ചെയ്യുന്നത്. എന്നാലും സാരമില്ല, ഞാനത് ചെയ്ത് നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ മോന് എൻ്റെ കണക്കായിട്ടൊരു സ്റ്റിൽ മോഡലും കൂടെ ചെയ്ത് കൊടുക്കും. സ്റ്റില്ലല്ല, അതൊരു ചെറിയ രീതിയിലൊരു വർക്കിംഗ് മോഡലാണ്. ഞാനിപ്പോൾ പറഞ്ഞ അവൻ്റെ കൂട്ടുകാരനൊക്കെ കൂട്ടുകാരൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവർ. അപ്പോൾ അവ ഇനി അത് അറിയണമെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്യാം കേട്ടോ.
പിന്നെ എൻ്റെ ഈ ഗാർഡൻ ടൂറ് നിരന്തരം ഞാൻ ഞാൻ ചുമ്മാ പറയുന്നതെന്ന് വിചാരിക്കേണ്ട, ഞാൻ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ടോടുകൂടി വരാം കേട്ടോ. ഗാർഡൻ ടൂർ ചെയ്യൂ എന്നൊക്കെ ചോദിച്ച് ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം, ചെറുതല്ലൊരു വലിയ കാര്യം നടക്കും, ഷീറ്റ് മുകളിൽ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മളൊരു ചെയ്തിട്ട് ബാക്കി വരുന്ന കമ്പിയിൽ നല്ലൊരു അടിപൊളി ഒരു സ്റ്റാൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്, ബാക്കി വരുന്ന കമ്പിയിൽ. അപ്പോൾ ഈ തുണ്ട് തുണ്ട് പീസുകളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ചേർത്ത് അത് വെറുതെ കളയണ്ട, നമുക്ക് കൊണ്ടുവന്ന് ബാൽക്കണിയിൽ മുകളിലോ അവിടെ എവിടെയെങ്കിലും കളയുന്നതിനേക്കാളും അതിനെ യോജിപ്പിച്ച് രണ്ടോ മൂന്നോ സ്റ്റാൻഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ചെയ്ത് കുറച്ച് ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇവിടെ നല്ല കുറവാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, എന്തോ ഗ്രൗണ്ട് ഓർക്കിഡും അല്ലാതെ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അല്ലാതെ എനിക്ക് നല്ല ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒന്നും അധികം ഇല്ല. എനിക്ക് ലീഫി പ്ലാന്റ്സിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിലൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും ചോദിക്കാം. പിന്നെ പൊന്നാങ്കണ്ണി ചീരയുടെ സെയിൽസ് ഉണ്ടോ എന്ന് ഒത്തിരി ആൾക്കാർ ചോദിച്ചു. പക്ഷേ ഞാനിപ്പോൾ സെയിൽസ് വീഡിയോ ഒന്നും ഇടുന്നില്ല. ആവശ്യമുള്ളവർ എൻ്റെ കയ്യിൽ വാട്സപ്പ് ചെയ്യാറുണ്ട്, ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് വളർന്ന് മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. അതൊക്കെയാണ് ഞാനിപ്പോൾ സെയിൽ ചെയ്യാറുള്ളത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അഞ്ചും ആറൊക്കെ വരുന്നുണ്ട്. എൻ്റെ പോക്കറ്റ് മണിക്ക് ആവശ്യമായിട്ടുള്ള പൈസ എനിക്കത് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താണ് പറഞ്ഞാൽ, ആ ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഒരു ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് പൊന്നാങ്കണ്ണി ചീരയോളം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ കുറച്ചൊക്കെ എൻ്റെ ഗാർഡനിലൊന്ന് കുറച്ചും കൂടെ വിപുലീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിട്ട് ബാക്കി ഒരു പത്തോ പതിനഞ്ചോ എനിക്ക് സെയിൽ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ല, സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ മൂന്ന് ഘട്ടമായിട്ടാണ് ഇവിടെ എൻ്റെ ഗാർഡൻ ഒരുക്കിയിട്ടുള്ളത്. ഈ ഫ്രണ്ടിലും മേളിലെ ബാൽക്കണി, ബാക്കിലും. അപ്പോൾ അത് കുറച്ചും കൂടെ എനിക്ക് വിപുലമായിട്ടുള്ള രീതിയിൽ ചെയ്ത് നല്ല കുറച്ച് നിങ്ങളിൽ എത്തിക്കുമ്പോൾ നല്ല വൃത്തിയോടെ മെനയോടെ കാണിക്കണമെന്നാണ് ആഗ്രഹം. അല്ലാതെ നിങ്ങൾക്ക് എൻ്റെ ഗാർഡൻ കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്യണം എന്നൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകുന്ന രീതിയിൽ ഒന്ന് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. പിന്നെ എൻ്റെ ഈ ലൈവ് കണ്ടിട്ട് എൻ്റെ പേഴ്സണലായിട്ട് ചോദിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നതിന് പകരം അല്ലാതെ സ്റ്റാൻഡ് വാങ്ങി വെച്ചുകൂടെ എന്ന് ചോദിച്ചു. പക്ഷേ എനിക്കിത് ഒരു ഭംഗിയായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഞാനതങ്ങനെ കണ്ടില്ലേ. എല്ലാം ഞാൻ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങി വെച്ചതാണ് കേട്ടോ. എനിക്കെന്തോ അതിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡ് വെക്കുമ്പോൾ നമ്മൾ വാങ്ങുന്ന സ്റ്റാൻഡിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നീളം കൂടുതലായിരിക്കും. ഇവിടെ വന്ന് വഴി നല്ലതാണ്. ഈ മൂന്നാമത്തെ പടിയിൽ നിന്ന് കുറച്ച് സ്ഥലമേ ഉള്ളൂ.
അപ്പോൾ അത് കുറച്ച് വീതി കൂടുതലാണെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് മുകളിൽ നമ്മൾ ഷീറ്റിടുന്ന സമയത്ത് അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിച്ച് എടുക്കാം എന്നുള്ള രീതിയിൽ മിണ്ടാതിരുന്നത് കേട്ടോ. എന്നും പറഞ്ഞ് ഈ സ്റ്റാൻഡുകളൊന്നും പോകുന്നില്ല. ഈ സ്റ്റാൻഡ് എനിക്ക് മുകളിൽ കൃഷി ഞാൻ ചീരയൊക്കെ പലതരത്തിലുള്ള ചീരയൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മിനി ലൈഫ് സ്റ്റൈൽ മിനി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു ആറോ ഏഴോ ഇനത്തിൽപ്പെട്ട ചീര വിത്തുകളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല ശംഖുപുഷ്പത്തിൻ്റെ അഞ്ച് വെറൈറ്റി, അഞ്ച് colour, yellow, white, purple, dark purple, അങ്ങനെ എന്തൊക്കെയോ ഒരു അഞ്ച് കളർ. അപ്പോൾ എനിക്കൊരു കൗതുകം, എന്തായാലും അതൊന്ന് വാങ്ങി. അങ്ങനെ യെല്ലോ കളറിലെ ശംഖുപുഷ്പം ഞാൻ നേരിൽ കണ്ടിട്ടില്ല. വൈറ്റും പർപ്പിളും ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ യെല്ലോ കളറിലുള്ള ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ചായ കുടിച്ചായിരുന്നു. പിന്നെ എനിക്കുള്ള ഒരു ഒരു ബാഡ് ഹാബിറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്. കാരണം എനിക്ക് ചായ ഇടാൻ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ കുട്ടിക്കാലത്തായിരുന്ന സമയം നമ്മൾ മൂന്ന് പെൺപിള്ളേരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജോലികൾ മൂന്ന് പേർക്കും മൂന്നായിട്ട് വീതിച്ചാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിന് മിക്കവാറും ടൈമും ചായ ഇടുന്നത് എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് എനിക്കത് ചെയ്ത് ചെയ്ത് ആ ചായ ഇടുക എന്ന് പറയുന്നത് എനിക്കൊരു, അത് വൈകിട്ട്, രാവിലെ കുഴപ്പമില്ല, വൈകിട്ട് ചായ ഇടുന്നത് എനിക്ക് ഭയങ്കര ഒരു മടിയുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഈ ചായ നാല് മണിക്ക്, നാലര മണി, അഞ്ച് മണിക്ക് ഇങ്ങനെ ചായ കുടിക്കുന്നതിനോടും വലിയ താല്പര്യമില്ല. എനിക്ക് ആറ് മണിക്ക് ചായ കുടിക്കണം. കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് ശീലമായിട്ടുള്ളത് ആറ് മണിക്ക് ചായ കുടിച്ചാണ്. കാരണം രാവിലെ മദ്രസയിൽ പോവും. മദ്രസയിൽ പോയിട്ട് വന്നിട്ട് നേരെ വീട്ടിൽ വന്ന് രാവിലെ തന്നെ കുളിച്ചാണ് മദ്രസയിൽ പോകുന്നത്. അത് കഴിഞ്ഞ് വന്ന് യൂണിഫോം എല്ലാം ഇട്ട് നേരെ സ്കൂളിൽ പോകും. സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ പോയി വന്നിട്ട് തിരിച്ച് വന്ന സ്ഥലത്ത് തന്നെ ട്യൂഷനുണ്ട്. അവിടെയും ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് നേരെ വീട്ടിൽ വന്ന് വീണ്ടും ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും വേറൊരു ട്യൂഷനുണ്ട്, അവിടെ പോകും. അതെല്ലാം കഴിഞ്ഞ് വന്ന് സമാധാനമായിട്ട് ഒരു ആറ് മണിക്കാണ് ഞാൻ ഒന്ന് പുറമൊക്കെ കഴുകിയിട്ട് ചായ കുടിക്കുന്നത്.
അതുകൊണ്ടാവാം എനിക്ക് ആറ് മണിക്ക് ചായ ഇടാൻ എന്നെ എനിക്ക് തോന്നാറുള്ളൂ. അപ്പോഴെനിക്ക് ചായ കുടിക്കാനാണ് എനിക്കിഷ്ടം. ഓരോരുത്തർക്ക് ചായ കുടിക്കാൻ ഓരോ ടൈമുണ്ടല്ലോ. എനിക്കതുപോലെ ഒരു ആറ് മണിക്ക് ചായ കുടിക്കാനാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. നല്ല ആസ്വദിച്ച് ഓരോ സിപ്പായിട്ട് അങ്ങനെ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കൊക്കെ നാല് മണി, നാലര മണി. പക്ഷേ എനിക്കപ്പോൾ അങ്ങനെ ആ ചായ ഇറങ്ങൂല കേട്ടോ. ഞാൻ അങ്ങനെ അഥവാ കുടിച്ചിരുന്നാലും പകുതി കുടിച്ചിട്ട് പകുതി അങ്ങനെ അവിടെ വെച്ചേക്കും. പക്ഷേ എൻ്റെ ഇക്കാക്കൊക്കെ നാല് മണി, നാലര മണിയൊക്കെയാണ്. പക്ഷേ എൻ്റെ കൂടെ ആയതിന് ശേഷം ഞാൻ എപ്പം ചായ ഇട്ട് കൊടുത്താലും കുടിക്കും കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു ശീലമാക്കാൻ പാടില്ല. കാരണം നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ചില സമയം നമുക്ക് നിർത്തി ചായ കുടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ചില സാഹചര്യങ്ങൾ മോശമായിട്ടുള്ള, ചിലപ്പോൾ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ചായ നിർബന്ധമായിട്ട് വാങ്ങിച്ച് കുടിക്കേണ്ട അവസ്ഥയുണ്ടാവും. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ഈ ഫുഡ് പോയ്സണൊക്കെ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് ഞാൻ പക്ഷേ ഞാൻ ഒരിക്കലും പുറത്ത് ഈ നമ്മുടെ ഈ കേരളം വിട്ട് വേറെ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ചായ, പാൽ ചായ വാങ്ങിച്ച് കുടിക്കാൻ ഭയങ്കര മടിയാണ്. ഇത് നോക്കും, എനിക്ക് വൃത്തിയാണെന്ന് തോന്നിയാലേ ഞാൻ വാങ്ങിച്ച് കുടിക്കുകയുള്ളൂ. ഞാനൊരു പൊങ്ങച്ചം പറയുന്നതോ അങ്ങനെയല്ല. എന്ന് വെച്ചാൽ എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. ടി ടി സി ഈ പഠിക്കുന്ന ടൈമിൽ ഒരു നാല് ദിവസത്തെ ടൂറ് നമുക്ക് നിർബന്ധമാണ്. അങ്ങനെയൊന്നും എൻ്റെ വാപ്പ അങ്ങനെ അമ്മ ഒന്നും വിട വിടുന്നില്ല. അങ്ങനെ പ്രിൻസിപ്പളും ടീച്ചേഴ്സൊക്കെ പറഞ്ഞ് അവരുടെ നിർബന്ധത്തിലാണ് ടൂറ്, നാല് ദിവസത്തെ ടൂറാണ് കേട്ടോ. അങ്ങനെ നാല് ദിവസത്തെ ടൂറിന് പോയി പോണ്ടിച്ചേരി, അങ്ങനെ അഞ്ചാറ് ലാസ്റ്റ് മധുരയാണ് കേട്ടോ. മധുരയിലിറങ്ങി ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു സാറ് വന്നിട്ട് തൈര് സാധനം ഉണ്ടല്ലോ, തൈര് തൈര് ഉപ്പിടാത്ത തൈരാണ്. അത് സാറിന് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ചോറിങ്ങനെ സാമ്പാറൊക്കെ ഒഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ നാല് ദിവസം ഞാൻ അവിടെ നിന്ന് ചായ വാങ്ങിച്ച് കുടിച്ചിട്ടേ ഇല്ല. പാലിൻ്റെ ഒരു ഐറ്റങ്ങൾ, പാൽപ്പേട പോലും ഞാൻ വാങ്ങി കഴിച്ചില്ല. എനിക്ക് പേടിയാണ്. എന്നുവെച്ചാൽ എന്തെങ്കിലും ഫുഡ് പോയ്സൺ പോയ്സൺ ആയാലോ എന്ന് പേടിച്ച് ഞാൻ വാങ്ങിച്ചില്ല. ലാസ്റ്റ് ടൈം തിരിച്ച് വന്നപ്പോൾ എനിക്ക് പറ്റിയതാണ്. എന്ത് ചെയ്തു, തൈര്, ഉപ്പിടാത്ത തൈരിട്ടു സാമ്പാറിൻ്റെ കൂടെ കഴിച്ചുകൊണ്ടിരുന്ന്. പിന്നെ കുറച്ച് ചോറും കൂടെ ഇട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ബാങ്ക് വിളിക്കുകയാണ്. ഓക്കെ, ബാങ്ക് കഴിഞ്ഞിട്ട്.
ബാങ്ക് വിളിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് നിർത്തിയത് കേട്ടോ. നമ്മൾ അടുത്തിനി നമസ്കരിക്കാൻ വേണ്ടി പോകണം. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അടുത്ത നാളത്തെ ലൈവിൽ എന്റെ എന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ് കേട്ടോ. ഒരുപാട് പേര് എന്നെ വിളിച്ച് ഇങ്ങനെ എൻകറേജ് ചെയ്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ലൈവ് ലൈവ് ഇടാൻ ഞാൻ ഒത്തിരി മടിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാരുടെ പ്രോത്സാഹനവും സപ്പോർട്ടുമാണ് ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അതാ വീട്ടിൽ അടി കിടക്കുകയാണ്. ഓക്കെ, ടാറ്റ, ബൈ, അസ്സലാമു അലൈക്കും.